Jasmine and Gabri, Palakkad, show your energy. Big Boss season സിക്സിലെ രണ്ട് താരങ്ങളാണ് നമുക്കിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ Palakkad, show your energy, give them a big round of applause.
ഒരു ഗ്യാപ്പ് കൊടുക്കണേ, ഗ്യാപ്പ് കൊടുക്കണേ, ഗ്യാപ്പ് ഗ്യാപ്പ് കൊടുക്കണേ, ഗ്യാപ്പ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Audience, നിങ്ങൾ അവിടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ രണ്ട് താരങ്ങൾ ഗബ്രി ആൻഡ് ജാസ്മിൻ നമ്മുടെ പാലക്കാടൻ മണ്ണിൽ ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും അവരെ ഒരു വലിയ കയ്യടിയോടെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. Give them a big round of applause, guys.
ശരി ശരി, വീഡിയോ വീഡിയോ എടുക്കണം. സമാനം സമാനം.
ഷോറൂം വിസിറ്റിന് ശേഷം അവരിവിടെ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്.
ചേട്ടാ, ഞങ്ങളോട് ബ്ലോക്ക് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം.
ഷോറൂമിലേക്ക് മീഡിയ മാത്രം എത്തിച്ച് കയറിയാൽ മതി. ബാക്കിയുള്ളവർ ഓഡിയൻസ് നിങ്ങൾക്ക് ഷോറൂം വിസിറ്റിന് ശേഷം അവർ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്. Audience, please wait for some time.
Showroom visit ചെയ്യാം.